അഭിപ്രായം, ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ഇതുവരെയുള്ള അഭിപ്രായം നല്ലതാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന അഭിപ്രായം നല്ലതായിരിക്കണം എന്നാണ് ആഗ്രഹം. ആഹ് കുറച്ച് കഷ്ടപ്പെട്ട് തന്നെ ഉണ്ടാക്കിയ ഒരു ഷോ ആണ്. പക്ഷെ അതൊന്നും പ്രേക്ഷകർക്ക് അറിയേണ്ട ആവശ്യമില്ല. ആഹ് ഒരു കോംപ്രമൈസും ഇല്ലാതെ ആഹ് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ടീം ആണ് അത് എല്ലാം പുട്ട് ടുഗദർ ചെയ്തത്. അപ്പോൾ അതുപോലെ എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നുള്ള ആഗ്രഹമാണ്.
ഓക്കെ,
ഈ ഈ ഫിസിക്കില്ലേ ഡേ ഇതേപോലെ കീപ്പ് ചെയ്യണ ഇങ്ങനത്തെ ക്യാരക്ടേഴ്സിന് വേണ്ടി മാത്രം വേണ്ടിയിട്ടാണ്, അതോ അങ്ങനെ ലൈഫ് ടൈം ഇങ്ങനെ ആയതാണ്?
ഈ ക്യാരക്ടറിന് വേണ്ടി ആക്ച്വലി ഞാൻ കുറച്ച് വണ്ണം വെച്ചായിരുന്നു.
ഓ.
ആ, കുറച്ചുകൂടി ഒരു മെച്യൂരിറ്റി ഒന്ന് കാണാൻ വേണ്ടി. ആദ്യം ആക്ച്വലി ക്യാരക്ടർ കുറച്ചുകൂടി ഏജ് ആയിട്ടുള്ള പെർസീവ് ചെയ്തായിരുന്നു. അപ്പം അതിനു വേണ്ടി വണ്ണം വെച്ച് വന്നതാണ്. പക്ഷെ വണ്ണം വെച്ച് വന്നിട്ടും കുറച്ച് ഗ്രേ ഒക്കെ ഇട്ടപ്പോഴും ഷാൻ ഡയറക്ടർക്ക് തോന്നി എന്നിട്ടും എന്നെ കണ്ടിട്ട് ഫിറ്റായിട്ട് തന്നെ തോന്നണം. അപ്പോൾ പിന്നെ ക്യാരക്ടറെ മാറ്റി നരയൊക്കെ മാറ്റി അതിനെ കുറച്ചുകൂടി ഒരു ഡൈനാമിക് ആയിട്ടുള്ള, അപ്പം അങ്ങനെ ഞങ്ങൾ അതിനെ അപ്രോച്ച് ചെയ്തു.
ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് ആ ഡബ്ബിങ്ങിന്റെ പോർഷൻസ് ആണ്. അതായത് ആ സൗണ്ടിന്റെ മാറ്റങ്ങളാണ്.
ആ
അത് എങ്ങനെയാണ് ഈ സൗണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്? ഇതിലെ ഡബ്ബിങ്ങിൽ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നോ?
ഡബിങ് അങ്ങനെ കഷ്ടപ്പെട്ടിട്ടില്ല. സൗണ്ട് ഇപ്പോൾ എൻ്റെ അച്ഛന് സെയിം സൗണ്ടാണ്, അത് ജനറ്റിക്സ് ആണ്. ഞാൻ എനിക്ക് അച്ഛൻ്റെ അടുത്താണ് നന്ദി പറയണത്. ഡബിങ്ങിനെ മലയാളം പ്രൊനൗൺസിയേഷൻ കറക്റ്റായിട്ട് വരണമെന്ന് എനിക്ക് എപ്പോഴും മസ്റ്റാണ്. അപ്പോൾ ഷാൻ ഉണ്ടായിരുന്നു ഡബിങ്ങിന് കൂടെ. ഞാൻ സമയമെടുത്ത് അത് കറക്റ്റായി അതിൻ്റെ പ്രൊനൗൺസിയേഷൻ കറക്റ്റാണെന്ന് അത് കുറച്ച് ഏഹ്, നന്നായിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ മറ്റേ ഇതിനു മുമ്പ് എൻ- ഞാൻ ചെയ്തിരിക്കുന്നത് ക്യാരക്ടേഴ്സ് കുറച്ച് അർബൻ ക്യാരക്ടേഴ്സാണ്. അപ്പോൾ ആ ഒരു ചൊവ്വ വരാതെ കറക്റ്റായ ഒരു നന്നായിട്ട് ഡബിങ് ആവണം എന്നുള്ള.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.